പിന്നെ കുറേ കൃഷിയും കാര്യങ്ങളുമായിട്ടൊക്കെ അങ്ങനെ സമയം പോകുന്നുണ്ട്.
ആ
വെറുതെ ഇരിക്കുമ്പോൾ വീട്ടിൽ ഇതുപോലെ കുറേ പാട്ട്
അപ്പോൾ ആരെങ്കിലും ഇനിയിപ്പോൾ നാടകത്തിലൊക്കെ അഭിനയിക്കാൻ ഉത്സവങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഉത്സവമൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് നാടകമൊക്കെ അഭിനയിക്കുന്നുണ്ടോ?
നാടകം അഭിനയിക്കണമെന്നുണ്ട്, പക്ഷേ പ്രായം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്.
ആ,
എന്നാലും ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഏതെങ്കിലും റോൾ അഭിനയിക്കാന്നുള്ള താല്പര്യമുണ്ട്, സ്പിരിറ്റുണ്ട്.
ഇപ്പോഴും ആ ഒരു സ്പിരിറ്റ് ഉണ്ട്, നമുക്ക്
ഇതറിഞ്ഞ് ഒരുപാട് ആൾക്കാർ കൂടെ പഴയ പാട്ടുകൾ കേൾക്കാൻ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഓ, ഇപ്പോഴും വരുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ വന്ന് പിന്നെ അണ്ണാ ഞാൻ അങ്ങോട്ട് വരട്ടോ, പാട്ട് കേൾക്കണം, എന്നെ അറിയിച്ചിട്ട് വരും.
വേറെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇനി ഇതേപോലെ നമുക്ക് തന്നെ വേറൊരാൾക്ക് ഇതേപോലെ കണ്ടുപിടിക്കണോ അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ ശേഖരിച്ച് വയ്ക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രയാസപ്പെട്ട ഒരു മേഖലയും കൂടെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും പാടാണ്.
അത് കിട്ടാൻ പാടാണ്. പാടാണ്. അതേസമയം അത്യാവശ്യത്തിന് ഇപ്പോൾ താങ്കളെ പോലെ ഒന്ന് രണ്ട് കൈവശമുള്ളവർ തന്നെ കൊടുക്കാനും മടി കാണിക്കും. കാരണം ഇങ്ങനത്തെ ഈ വസ്തുക്കളൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഫങ്ഷനാണ്.
അതെ,
അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും ഫങ്ഷനാണ്. അപ്പോൾ ഇനി നമുക്ക് മേഡത്തെ ഇവിടെ ഒന്ന് പരിചയപ്പെടാം.
പരിചയപ്പെടാം.